ഈ ബോട്ടിൽ ചുറ്റിവെച്ചിരിക്കുന്ന വാട്ടർ എനർജി പാഡിൽ within a fraction of seconds വെള്ളത്തിലേക്ക് ഇതിന്റെ ഗുണങ്ങളെല്ലാം തന്നെ ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്നു. വെള്ളം വൈദ്യുതിയെ കടത്തിവിടും. അങ്ങനെ വെള്ളത്തിനുള്ളിൽ ഇലക്ട്രിസിറ്റി പടരുന്നു. അങ്ങനെ ഇലക്ട്രോ മാഗ്നറ്റിക് ഫ്രീക്വൻസിയും വെള്ളത്തിനുള്ളിൽ പടരുന്നു. അങ്ങനെ ഈ വെള്ളം മുഴുവൻ മാഗ്നറ്റിക്കായി മാറുന്നു. ഈ മാഗ്നറ്റിക് വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ ശരീരത്തിൽ മുഴുവൻ ഈ വെള്ളം വ്യാപിക്കും. നമ്മുടെ ശരീരത്തിനുള്ളിൽ എന്താണ്? നമ്മുടെ ശരീരം എന്തുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു? ബ്ലഡ് സെൽസ് കൊണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കൂ. ഈ വാട്ടർ എനർജി പാഡിലുള്ള മാഗ്നറ്റ് ഈ വെള്ളത്തിനെ എന്താണ് ചെയ്തത്? ഇത് ഈ ബോട്ടിലിനുള്ളിലെ വെള്ളത്തിനെ മാഗ്നറ്റൈസ് ചെയ്തു. ഇത് അതിന്റെ പ്രോപ്പർട്ടി വെള്ളത്തിന് നൽകി. അങ്ങനെ വെള്ളം മാഗ്നറ്റൈസ് ആയി. ഇങ്ങനെയുള്ള വെള്ളം കുടിച്ചപ്പോൾ അത് ശരീരം മുഴുവൻ വ്യാപിച്ചു. ഞാൻ മുന്നേ പറഞ്ഞു, നമ്മുടെ ശരീരം എന്തുകൊണ്ടാണ് നിർമ്മിച്ചത്? ബ്ലഡ് സെൽസ് കൊണ്ട്. ബ്ലഡ് സെൽസിനുള്ളിൽ എന്താണ്? ഹീമോഗ്ലോബിൻ. ഹീമോഗ്ലോബിന്റെ ഉള്ളിൽ എന്താണ്? അയേൺ. അയേൺ എന്ത് ചെയ്യും? മാഗ്നറ്റിനെ ആകർഷിക്കും. എന്തിനെ ആകർഷിക്കുന്നു? മാഗ്നറ്റിനെ ആകർഷിക്കുന്നു. അപ്പോൾ എന്ത് കോമ്പിനേഷൻ ഉണ്ടായി? നിങ്ങൾ മാഗ്നറ്റിക് വാട്ടർ കുടിച്ചു. അപ്പോൾ ബ്ലഡ് സെൽസിനകത്തുള്ള അയേൺ ഈ മാഗ്നറ്റിക് പവറിനെ പൂർണ്ണമായും വലിച്ചെടുത്തു. മാഗ്നറ്റിനോടൊപ്പം എന്താണ് വന്നത്? വെള്ളം വന്നു. വെള്ളത്തിന് എന്തിന്റെ രൂപമാണ്? ഓക്സിജന്റെ. വീണ്ടും എന്ത് സംഭവിച്ചു? ബ്ലഡ് സെൽസിന് വെള്ളത്തിന്റെ രൂപത്തിൽ ഓക്സിജൻ ലഭിച്ചു. ഇതിനർത്ഥം ഈ ബോട്ടിലുണ്ടായ വെള്ളം ഈ പാഡിന്റെ സഹായത്തോടെ വാട്ടർ കം ഓക്സിജനായി മാറിക്കഴിഞ്ഞു. പൊതുവെ നമ്മുടെ ശരീരത്തിൽ 40-45 വർഷത്തിൽ